അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Saidalavi ചേർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണ ഈ മുതലുണ്ടല്ലോ, ഒമ്പതര സെന്റ് സ്ഥലം, എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ട് ടൗണിൽ. ഏതാ ടൗണ്? തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല ടൗൺ. ടൗണിൽ നിന്നും നമ്മുടെ വീട്ടിലേക്ക് കറക്റ്റ് ദൂരം എഴുന്നൂറ് മീറ്റർ. അപ്പൊ പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, ഇതാണ് തിരുവില്വാമല ബസ് സ്റ്റാൻഡ്. കണ്ടില്ലേ ബസ് സ്റ്റാൻഡുകൾ? ബസ് സ്റ്റാൻഡിന്റെ ഇടയിൽ കൂടെ ഇപ്പൊ നമ്മളിതിങ്ങനെ പോകുന്നത്. അപ്പൊ നമ്മുടെ വഴി ഇതാ ഈ റോഡ്, ഇതാണ് ബസ് സ്റ്റാൻഡില്ലേ. ബസ് സ്റ്റാൻഡ് കഴിഞ്ഞാൽ തിരുവില്വാമല ടൗൺ എന്ന് പറയുന്നത് ഇതാ, ഇതാണ് ടൗൺ മക്കളെ. കാണി ഹബീബിങ്ങളെ ടൗൺ നല്ല അത്യാവശ്യം വലിപ്പമുള്ള നല്ല വലിയൊരു ടൗണാണ്. ഈ ടൗണിൽ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, നേരെ പോയി കഴിഞ്ഞാൽ പഴയന്നൂര്, ചേലക്കര. നേരെ മറിച്ച് നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് റോഡുണ്ട്. ആ ലെഫ്റ്റിലേക്കുള്ള റോഡിന് നമ്മൾ തിരിയും. അത് തിരിഞ്ഞാലാണ് പാലക്കാട് റോഡ്, അതായത് പെരുങ്കോട്, കോട്ടായി, കുഴൽമന്നം, അങ്ങനെ പാലക്കാട്ടേക്കുള്ള റോഡാണ് ദാ ഈ വരുന്നത് അല്ലേ ഈ റോഡ്. അപ്പൊ ഈ റോഡിനാണ് നമുക്ക് ഇന്ന് കാണേണ്ട പ്രോപ്പർട്ടിയിലേക്ക് പോകേണ്ട ദൂരം. ഇവിടുന്ന് എത്ര ദൂരമുള്ളതെന്ന് അറിയോ? വളരെ കമ്മി. അപ്പൊ അന്ന് കണ്ടിട്ട് വരാം. ഇതല്ലേ ടൗൺ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ബസ് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അവിടുന്ന് കറക്റ്റ് എഴുന്നൂറ് മീറ്ററാണ് ദൂരം. എല്ലാ വാഹനത്തിലും വരാനുള്ള സൗകര്യം. തൊട്ട് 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 വീടുകൾ കണ്ടില്ലേ, അതിഗംഭീരമായ വീടുകൾ അല്ലേ, നല്ല വി ഐ പി ഏരിയ. ഇതിന്റെ വിലയാണെങ്കിലോ വളരെ കുറവ്. എത്ര ഇരുപത്തി ആറൊക്കെ പറഞ്ഞാൽ ഇത് ഇപ്പൊ എത്ര ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളോട് ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ഫൈനൽ റേറ്റ് ഇരുപത്തി മൂന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ ഓണറുമായിട്ട് സംസാരിക്കുക, ഓണറുടെ നമ്പറാ കൊടുക്കണം കേട്ടോ. വീടിന്റെ ഉൾഭാഗം കണ്ടു കഴിഞ്ഞാൽ ആരും വാങ്ങിപ്പോകും. കാരണം ഒമ്പതര സെന്റ് സ്ഥലമുണ്ട്, സ്ഥലത്തിന് നല്ല വില ഉണ്ട് ഇവിടെ. അപ്പൊ നമുക്ക് ഇത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബ്, ഞങ്ങൾ ടാറിംഗ് റോഡ് നേരെ ഇതിലേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ ഒരു മൂന്നാല് വീടാണ് ഈ കോമ്പൗണ്ടിൽ, കണ്ടില്ലേ? ഇതങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാ നല്ല നല്ല അടിപൊളി വീടുകൾ, എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം, നല്ല സിമെന്റ് ഇട്ടിട്ട്, നല്ല കേട്ടോ നിലയൊക്കെ വളരെ ക്ലിയർ ആക്കി സിമെന്റ് ഇട്ടിട്ടുണ്ട്, യാതൊരു ഇതില്ല. മുകളിലാണെങ്കിൽ ഷീറ്റ് അല്ലേ, നല്ല ഇഷ്ടം പോലെ അരടിച്ചാ പോലെ ഷീറ്റ്, എല്ലാ ഭാഗവും കവർ ചെയ്തിട്ടുണ്ട് ഷീറ്റ് ഇട്ട്, ആ ഭാഗവും കവർ ചെയ്തിട്ടുണ്ട് വണ്ടി നിർത്താൻ കേട്ടോ. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ കാണണം, ഇതൊക്കെ ഷീറ്റ് ഇട്ട് നല്ല അടിച്ചാ പൊളി. ഇതിന് തന്നെ നല്ലൊരു സംഖ്യ ആയിട്ടുണ്ടാവും. നമ്മുടെ വീടിന് ആകെ ഇരുപത്തിമൂന്ന് ലക്ഷം റുപ്യ വിലയുള്ളൂ. ബൗണ്ടറി ഈ മതിലിങ്ങനെ കാണിച്ചു ഇതുവരെ ഇതാണ് ബൗണ്ടറി കണ്ടോ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇതാണ് വീടിന്റെ ബൗണ്ടറി ഇങ്ങനെ തിരിച്ചിരിക്കുകയാണ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇനി നമുക്ക് ബാക്ക് കൂടെ ഒക്കെ പോകാണ്ട് അപ്പൊ ആ കാറ് നിൽക്കുന്നിടത്ത് കൂടെ പോവുക. കാറ് നിൽക്കുന്നിടത്ത് കൂടെ പോയി കഴിഞ്ഞാൽ എന്തായി, നമുക്ക് ഇതിന്റെ ബൗണ്ടറി ഇങ്ങനെ കാണാം. ബാക്കിലേക്ക് ഉണ്ട്, സൈഡിലേക്ക് സ്ഥലമുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ അതിര് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് അല്ലേ, ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് നമ്മുടെ അതിര്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതിങ്ങനെ കാണാം.
ബാക്കിലേക്കുള്ള സ്ഥലം കാണാം. ബാക്കിൽ കണ്ടില്ലേ നിങ്ങൾ, നല്ല പാടശേഖരമാണ്. ഏകദേശം വെള്ളം കിട്ടും ഓപ്പൺ കിണർ കുഴിച്ചാൽ. പക്ഷെ ഇതിൽ കുഴൽ കിണറാണ് അല്ലേ, പാടശേഖരമാണ്. ഒന്ന് കാണിച്ചു കൊടുത്ത ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടും. ഇതിൽ വെറുതെ കോൽ കിണർ അടിക്കുന്ന ആളുകൾ കണ്ടോ, അലക്കാനുള്ള കല്ല് സൗകര്യങ്ങൾ. ഏഹ് ഇവിടെ ഓപ്പൺ കിണർ കുഴിച്ചാൽ യഥേഷ്ടം വെള്ളം കിട്ടും. ഒരു കോൽ കിണറിന്റെ ആവശ്യമില്ല, ഇത്ര ചെലവുമില്ല. കാരണം കോൽ കിണറാകുമ്പോൾ അതിന്റെ പൈപ്പ് മോട്ടർ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ചെലവാണ്. ദാ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പ്രിയപ്പെട്ട ഹബീബികളെ കാണണം. ഇതാണ് നമ്മുടെ ബൗണ്ടറി കേട്ടോ. ഇതാണ് ബൗണ്ടറി, കണ്ടില്ലേ, ഇതാണ് ബൗണ്ടറി. അപ്പൊ നമുക്ക് സ്ഥലം രണ്ട് സൈഡിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഇതാ ഇതൊക്കെ ചുമരൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ, ഈ സൈഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്, തറ കാണിച്ചു കൊടുക്ക്, നല്ല അടിപൊളി തറ എല്ലാം കാണിച്ചു കൊടുക്ക്. ദാ അങ്ങനെ യഥേഷ്ടം സ്ഥലമുണ്ട്. അപ്പൊ ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. അപ്പൊ നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ കാണാൻ നല്ല സിറ്റ് ഔട്ട് കേട്ടോ, നല്ല അടിപൊളി സിറ്റ് ഔട്ടാണ്. എല്ലാ ഭാഗവും നല്ല വൃത്തിയിൽ നല്ല ടൈൽസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള അടിപൊളി വീടാണ്. മുറ്റം കണ്ടില്ല, അത്യാവശ്യം വണ്ടി ഒന്നോ രണ്ടോ മൂന്നോ വാഹനം നിർത്താൻ സൗകര്യമുണ്ട്. അതിന്റെ പുറമെ ഒരു ചെറിയൊരു പരിപാടിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പന്തലിന്റെ ആവശ്യമില്ല. ഇതാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ, കാരണം ചെറിയ പരിപാടി പറഞ്ഞാൽ ഒരു പത്തോ അമ്പതോ ആളുടെ പരിപാടിയൊക്കെ നമുക്ക് പന്തലിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിനൊക്കെ ഷീറ്റിട്ട ഭാഗങ്ങൾ തന്നെ യഥേഷ്ടമാണ്. അപ്പൊ സിറ്റ് ഔട്ട് കാണിച്ചു കൊടുത്താൽ മുകളിലേക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കും, നല്ല അതിഗംഭീരമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഡോറ് ഇതുണ്ടല്ലേ, ഡോറ് കണ്ടില്ലേ, നല്ല ഡോറ്, സൂപ്പർ ഡോറാണ്, സൂപ്പർ ഡോർ. അപ്പൊ ഈ ഡോറൊക്കെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു ഹാളിലേക്കാണ്, സിറ്റിംഗ് ഹാൾ. ഇവിടെ ഒരു ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സിറ്റിംഗ് ഹാൾ തന്നെയാണ്, യാതൊരു സംശയമില്ല. ആണോ, ഇവിടെ ഒരു ഗോൾ പോസ്റ്റ്, അവിടെ ഒരു ഗോൾ പോസ്റ്റ് വെച്ചാൽ പന്തലിക്കാം, അത്രയ്ക്ക് വലിപ്പമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ബെഡ്റൂം, ഈ ഹാളിൽ നിന്നാണ് ബെഡ്റൂമിലേക്ക് പോകുന്നത് കേട്ടോ. നല്ല അടിപൊളി ബെഡ്റൂം തന്നെയാണ്, നല്ല സൗകര്യമുണ്ട് കണ്ടോ. റാക്ക് മുകളിൽ റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, സൗകര്യങ്ങൾ യഥേഷ്ടമാണ്. ഏഹ് എല്ലാ ഭാഗവും ടൈൽസ് ഇട്ട് നല്ല വൃത്തിയിലും നല്ല ഭംഗിയിലും കൊണ്ടിറക്കുന്നത് കേട്ടോ. അതിന്റെ പുറമെ രണ്ടാമത്തെ ഒരു ബെഡ്റൂം ഇവിടെ ഉണ്ട്, അതും നല്ല വലിപ്പമാണ്. രണ്ടാമത്തെ ബെഡ്റൂമിൽ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ്, അതും നല്ല സൗകര്യമുണ്ട്. മുകളിൽ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. ഇപ്പൊ എൻ്റെ ഹബീബിങ്ങൾ കാണണം. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള അതിഗംഭീരമായ രണ്ടാമത്തെ ബെഡ്റൂമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയൊരു ബെഡ്റൂം കൂടെ നമുക്ക് കാണാണ്ട്, മൂന്ന് ബെഡ്റൂം ഇതിലുണ്ട് കണ്ടില്ലേ ഹബീബിങ്ങൾ കാണണം. അപ്പൊ നല്ലൊരു ഫാമിലിയൊക്കെ താമസിക്കാൻ അനുയോജ്യമായ ദാ ഒരു ബെഡ്റൂം ഇവിടെ ഒരു കുഞ്ഞു വാവ കടന്നുറങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഒച്ച വല്ലാതെ ഞാൻ ഇടുന്നില്ല കേട്ടോ.
കണ്ടോ, ഒരു കുഞ്ഞ് ഈ റൂം ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള സൗകര്യമുള്ള ഒരെണ്ണം. മൂന്ന് റൂമും കുഴപ്പമില്ല. ഈ മൂന്ന് റൂം കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? മൂന്ന് റൂം കഴിഞ്ഞാൽ നമുക്ക് അടുത്തതായിട്ട് കിച്ചൺ ഒന്ന് കാണാം. കിച്ചൺ ഇതാ നല്ല റാക്കൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ള നല്ല അലമാര കൂടൊക്കെ ഉണ്ട്. ഇതാ ദാ, നല്ല കിച്ചണാണ് കേട്ടോ. ഇവിടെ ഗ്രാനൈറ്റ് ആണ് കിച്ചണിന്റെ മുകളിലിട്ടിരുന്നത്, ഗ്രാനൈറ്റ്. അതുപോലെ തന്നെ അലമാര കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ താഴത്ത് നമുക്ക് ലൊക്കേഷൻ ഇതാ അലമാരൊക്കെ സാധനങ്ങളൊക്കെ വേണ്ടിയിട്ട് അത് കാണിച്ചു തരാം. അതാ ആണോ, നല്ല ഇതിൽ തന്നെയാണ് സൗകര്യത്തിൽ ആണല്ലോ. അത്യാവശ്യം സൗകര്യത്തോട് കൂടിയിട്ട് തന്നെ ചെയ്ത വീടാണ്. വിൽക്കണം എന്ന് വിചാരിച്ച് ചെയ്തതാണ്. ഇനി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതാ ഇവിടെ ഒരു ഹാള് പുറത്തേക്കുണ്ട് ചെറുതായിട്ട്, നമുക്ക് പിന്നെ വാഷിംഗ് മെഷീനും സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടേ. അതുപോലെ തന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് പാടം ഇങ്ങനെ കാണാം. കാണുമ്പോൾ നല്ല ഒരു വ്യൂ ഉള്ള സ്ഥലമാണ് ഇവിടെ നോക്കി കാണാൻ. മല സൈഡും കണ്ടോ, തിരുവില്വാമല എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മലയുടെ സൈഡ് ഇവിടെ കാണാം. അപ്പൊ നമുക്ക് ടൗണിൽ നിന്ന് ദൂരം ആകെ എഴുന്നൂറ് മീറ്റർ കേട്ടോ.